അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പ്രോമോയിലും കാര്യങ്ങളിലൊക്കെ കണ്ട പോലെ തന്നെ ഇന്ന് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പല കാര്യങ്ങളും ഫസ്റ്റ് ടൈം ഈ ഒരു സീസണിൽ നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആദ്യം തന്നെ രാവിലെ തന്നെ പാട്ടും കൂത്തൊക്കെ ആയിട്ട് ബിഗ് ബോസ് ഹൗസൊക്കെ ഉണർന്നു വന്നിട്ടുണ്ട്. രാവിലെ തന്നെ പതിവ് തെറ്റിക്കാതെ അനീഷ് ചൊറിയൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തുടങ്ങിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ജിസലുമായിട്ടാണ് അടി പൊട്ടിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അത് വാലിഡ് റീസൺ തന്നെയാണ് കേട്ടോ, നമുക്കൊരു കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ജിസൽ മേക്കപ്പ് പ്രൊഡക്ട്സ് യൂസ് ചെയ്തു, അല്ലെങ്കിൽ ആ കൊടുത്തിരിക്കുന്ന കോസ്റ്റ്യൂം അല്ല ഇടുന്നത്, അവർ അവരുടേതായ ക്ലോത്ത്സും അതൊക്കെ ഔട്ട്ഫിറ്റ്സൊക്കെ എടുത്തിട്ട് ഇടുന്നു എന്നുള്ള കാര്യത്തിലാണ് നമ്മുടെ അനീഷ് അടി ഉണ്ടാക്കിയിട്ടുള്ളത്. അനീഷ് ഒരു ചൊറിയനും ഒരു വിവരക്കേടൊക്കെ കാണിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ അയാളുടെ പ്ലേ പ്ലേയിങ്ങും മറ്റുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാം അയാളുടെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. അത്രയും വെൽ പ്ലാൻഡായിട്ട് മാനിപ്പുലേറ്റീവായിട്ട് ഒരു ചൊറിയൻ്റെ ഫോമിൽ വന്ന് ഇപ്പം ഈ ഹൗസിൻ്റെ ഒരു പ്രസൻറ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഹൗസിലുള്ള പത്തൊമ്പത് ആൾക്കാർ വേഴ്സസ് വൺ പേഴ്സണായിട്ട് മാറിയിട്ടുണ്ട്. അതായത് പത്തൊമ്പത് ആൾക്കാർക്കും ആ ഒരു പേഴ്സണെ ഹെയ്റ്റ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രീംലി ഹെയ്റ്റ് ചെയ്യുന്നുണ്ട്. ഇയാളൊന്ന് പോയി തൊലിഞ്ഞെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്ന തരത്തിലാണ് എല്ലാവരും ആ ഹൗസിലിരിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് അനീഷ് എല്ലാവരുമായിട്ടും അടിയുണ്ടാക്കിയിട്ടുണ്ട്. ഹൗസ് മേറ്റ്സ് മുഴുവനായിട്ടുള്ള ഒരു ടാസ്കിൻ്റെ സംഭവത്തിൽ പണിപ്പുരയിൽ കയറേണ്ട ഒരു സംഭവത്തിന് മുകളിൽ കച്ചറ കാണിച്ച് ആ ഒരു സംഭവം പോയി കിട്ടി. അതിൻ്റെ ഇടയിൽ റെനയുമായിട്ട് വലിയ രീതിയിൽ അടിയുണ്ടായി. എന്നാലും ഈ അടിയും വെറുപ്പിക്കലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു തരം കൈൻഡ് ഓഫ് ഒരു ഒരു ഇൻട്രസ്റ്റും കൂടി ഇയാളുടെ ഈ വെറുപ്പിക്കൽ കാണാൻ ആൾക്കാർക്കായി വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതേ ഒരു കൈൻഡ് ഓഫ് സ്ട്രാറ്റജി തന്നെയാണ് നമ്മുടെ ഡോക്ടർ രജിത് കുമാറും കാണിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ആ ഹൗസിലുള്ള എല്ലാവരും തല്ലിക്കൊല്ലാൻ വേണ്ടി നിന്നിരിക്കുന്ന ഒരു തരം വെറുപ്പ് രജിത് കുമാർ ഉണ്ടാക്കി. പക്ഷേ അയാൾ ഇത്ര തരത്തിൽ വെറുപ്പിച്ചിരുന്ന ഒരാളൊന്നും അല്ല. തീർച്ചയായിട്ടും കാണുമ്പോൾ ആ ഒരു എപ്പിസോഡ്സ് നമ്മൾ കാണുന്ന സമയത്ത് അപ്പോൾ അയാളും ഹൗസിൽ അങ്ങനെ ഒറ്റപ്പെട്ട ഒരാളാണ്, ഈ അനീഷും ഒറ്റപ്പെട്ട ഒരാളാണ്. പക്ഷെ അനീഷ് അത്രത്തോളം ക്ലീനായിട്ട് പോയിട്ടുള്ള ഒരാളാണോ എപ്പിസോഡ് വൈസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പം വെറും ഒമ്പത് ദിവസമായിട്ടേ ഉള്ളൂ. ഇനി എന്തൊക്കെ കാര്യങ്ങൾ അൺലോക്ക് ചെയ്യാൻ ഇരിക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും ഈ മേക്കപ്പിൻ്റെ പേരിലും കോസ്റ്റ്യൂമിൻ്റെ പേരിലും ഉള്ള അടി സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അരോചകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ അങ്ങ് കൊടുത്ത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ബോറാണ്. അവരുടെ കാൽക്കുലേഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ I definitely think that this a wrong move from Bigg Boss side. കാരണം വെറുതെ വെറുതെ ഒറിജിനൽ കണ്ടൻസ് ഉണ്ടാവാതെ ഈ മേക്കപ്പിൻ്റെയും ഈ ലൊട്ട സാധനങ്ങളുടെയും പേരിൽ തന്നെ ആൾക്കാർ അടിയുണ്ടാക്കുന്നതും അതിലാണ് അവർ ഫുൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈവൺ ഇന്ന് ടെയിൽ ആൻഡ് എപ്പിസോഡിൽ അനുമോളുമായിട്ടുള്ള കോൺവെർസേഷൻ തന്നെ അതിനെ കൊണ്ടാണ്. ഈ ഒരു സംഭവം കേട്ടോണ്ടിരിക്കാൻ ഞങ്ങൾ പ്രേക്ഷകർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇവരുടെ ഈ മേക്കപ്പ് പ്രൊഡക്ട്സും മറ്റേ ഡ്രസ്സും എടുത്തു വെച്ചതുകൊണ്ട് ഒരു കോപ്പും കിട്ടാനില്ല എന്ന് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ മനസ്സിലാക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇത് കമൻസായിട്ട് നമ്മൾ പ്രേക്ഷകർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ തലയിൽ അതിൻ്റെ ബോധം ഉദിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അൺവാണ്ടഡ് കണ്ടന്റ് ഇവർക്ക് ഈ കണ്ടസ്റ്റൻസ് മുഴുവൻ സിക്സ്റ്റി പെർസെൻറ്റേജ് അവരുടെ മൈൻഡ് ആ ഒരു സംഭവം ചിന്തിച്ചിട്ടായിരിക്കുന്നത്. അപ്പോൾ ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റ് ആവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇന്ന് നടന്നിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ലാലേട്ടൻ പറഞ്ഞ സംഭവം ഇവർ മേക്കപ്പ് യൂസ് ചെയ്യുന്നു പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, കട്ടെടുത്തിട്ട് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഇവരുടെ അടുത്ത് താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡ്രാമയൊക്കെ ഇറക്കി. അതും പക്കാ ഒരു പ്രോമോ ഒക്കെ ഇറക്കി ഒരു വേസ്റ്റ് സംഭവം എന്ന് പറയേണ്ടി വരും. ഒരുവിധ ആനമുട്ടി ഇത് നിർത്താനൊന്നും പോകുന്നില്ല. നമുക്കെല്ലാവർക്കും തലയ്ക്ക് ചോറ് തിന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നില്ല. അപ്പം മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലാരെങ്കിലും തട്ടും. അതിൻ്റെ കൂടെ തന്നെ വീക്ക്ലി എവിക്ഷനും ഉണ്ട്. അപ്പോൾ അത് ഇതുവരെ ചരിത്രത്തിൽ നടക്കാത്തൊരു കൈൻഡ് ഓഫ് സംഭവമാണ്. അതിൽ മെയിൻ ആൾക്കാർ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ശൈത്യയാണ്. അതിൻ്റെ ഇടയിൽ ജിസലിനെയൊക്കെ പിടിച്ചിടുന്നുണ്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മക്കളെ ഹൗസ് മേറ്റ്സിന് അറിയില്ലല്ലോ ജിസലിന് പുറത്തുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. ജിസലിനൊക്കെ പണി ഔട്ടാക്കാൻ കുറച്ച് പണിപ്പെടും. ഒരു അറുപത് എഴുപത് ദിവസമൊക്കെ ജിസലൊക്കെ കൂളായിട്ട് അങ്ങ് നിൽക്കുന്ന എനിക്കിപ്പേ പറയാൻ തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് പേഴ്സണലി ഔട്ടാവാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശൈത്യയാണ്. അല്ലെങ്കിൽ പിന്നെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സരിക ഔട്ടാവാൻ നല്ല രീതിയിലുള്ളൊരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. വേറെ കണ്ടസ്റ്റൻസിനൊന്നും ഇപ്പം നറുക്ക് വീഴുന്നു എനിക്കിപ്പം തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവം. ഞാൻ വിചാരിച്ചു എന്തൊക്കെയോ ഭയങ്കര കാര്യങ്ങൾ നടന്നിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ആദില നൂറക്കും ഇപ്പോൾ പുറത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഡെവലപ്പായിട്ട് വരുന്നുണ്ട്. ആൾക്കാരുടെ എതിരെ ഇടയിലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവർ പേഴ്സണലി നല്ല കുറച്ച് ആൾക്കാരാണ് എന്നുള്ള കാര്യം എന്തായാലും നമുക്ക് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ട് തോന്നുന്നൊരു സംഭവമാണ്. പക്ഷെ എന്തൊക്കെയായാലും ഹൗസിലൊരു തീപ്പൊരി ഫയർ ബ്രാൻഡായിട്ട് മാറാനുള്ളൊരു കഴിവ് ഇവർക്ക് രണ്ടാൾക്കും ഉണ്ടോയെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി മുന്നേ ഡിസ്കസ് ചെയ്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇന്ന് തന്നെ ഒരു ടാസ്ക് ആദിലയും നൂറയും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിലും അതുപോലെയുള്ള കുറേ പണികൾ ഇവരുടെ ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് പൊളിക്കാനുള്ള കുറച്ച് സംഭവങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വേറെ ആളെ കൊണ്ടുവരിക, ഇവിടെ സെപ്പറേറ്റ് ആക്കി ടാസ്കുകൾ ചെയ്യുക, അങ്ങനെ ബിഗ് ബോസ് ഇവർക്ക് തന്നെ പല രീതിയിലുള്ള മാനിപ്പുലേറ്റീവ് ടാസ്കുകൾ കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത് കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യം ഉണ്ടാവും എന്ന് അവർക്ക് തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ പലതരവും അങ്ങനത്തെ ടാസ്കുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. പക്ഷേ ഇവർ പുറത്ത് തന്നെ ഒരുപാട് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ മറികടന്ന് വന്ന ആൾക്കാരാണ്. ഡെഫിനറ്റ്ലി അവർക്കതൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നതും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ please do subscribe to channel. നമ്മളൊരു എഴുന്നൂറ് പ്ലസ് വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടിയൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ favourite. So will come with another video next time. Until then take care and bye bye.